ഏതൊരു രീതിയിലും നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ഗ്ലോ ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ നല്ലൊരു സ്കിൻ കെയർ എപ്പോഴും ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മൾ മോർണിംഗിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. അപ്പം നമുക്ക് രാവിലത്തെ എന്താ പറയുക ആ ഒരു മുഖത്ത് ചിലപ്പോൾ ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ എന്റെയൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തൊടുന്ന സമയത്ത് ഓയിലി ആയിരിക്കും. അപ്പോൾ ആ ഓയിലൊക്കെ പോയിട്ട് മുഖം രാവിലത്തെ നന്നായിട്ട് ക്ലീൻ ആവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടോണർ യൂസ് ചെയ്യാം. ഇപ്പോൾ സെറം യൂസ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് സെറം യൂസ് ചെയ്യാം. അതിന് മുന്നേയായിട്ട് അതിന് മുന്നേയായിട്ടല്ല അതിന് ശേഷം നമ്മൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, സൺസ്ക്രീൻ ഉപയോഗിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ആവശ്യം അനുസരിച്ച് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ പ്രശ്നം അനുസരിച്ച് പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്തിട്ട് നല്ലൊരു സ്കിൻ കെയർ ഫോളോ ചെയ്യുകയാണെങ്കിൽ സ്കിൻ എപ്പോഴും നല്ല നീറ്റായിട്ടും ടാനൊന്നും ആവാണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടും ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എസ് പി എഫ് ഉള്ള നമ്മൾ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഈ ഒരു ക്ലൈമറ്റ് ആണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഭയങ്കര കാറ്റ് അതുപോലെ തന്നെ ചൂടൊക്കെ ആവുന്ന സമയത്ത് ചെറിയൊരു എസ് പി എഫ് പതിനഞ്ചൊക്കെ വരുന്ന സൺസ്ക്രീൻ ഉപയോഗിക്കാൻ നമുക്ക് വലിയ എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും കുറവ് എസ് പി എഫ് അമ്പതെങ്കിലുള്ള സൺസ്ക്രീനാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോഴേ നമുക്ക് അത്രമാത്രം അത്രമാത്രം ഒരു പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സൺസ്ക്രീൻ വാങ്ങുന്ന സമയത്ത് അതിൽ ഈ ഒരു പി എ എത്ര വരുന്നുണ്ട്, അതിൽ പ്ലസ് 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 എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പം സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ബാരിയർ പോലെ നമ്മളെ സ്കിന്നിനെ ആ ഒരു വെയിലിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുകയാണ് ചെയ്യണത്. വെയിലടിക്കുന്ന സമയത്ത് U V A rays, U V B rays അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് സ്കിന്നിനെ ഡാമേജ് ആക്കും, ടാൻ ആക്കും. അതുപോലെ തന്നെ നമുക്ക് സ്കിൻ ക്യാൻസേഴ്സ് അങ്ങനെ ഒരുപാട് ഇഷ്യൂസ്. ഇപ്പോൾ പിമ്പിൾസ് ഉള്ള ഫേസൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ആ ഒരു സിറ്റുവേഷൻ വേഴ്സ് ആക്കാനായിട്ട് നമുക്ക് കുറച്ചും കൂടെ പിമ്പിൾസ് ഒക്കെ കൂടി ആകെ കൂടെ സ്കിന്നിനെ മൊത്തത്തിൽ ഡാമേജ് ആക്കാനായിട്ട് വെയിൽ എന്ന് പറയുന്നത് വെയിൽ വെയിലൊരു കാരണമാണ്. അപ്പോൾ പുറത്തിറങ്ങണ ഒരു ഇരുപത് മിനിറ്റ് മുൻപായിട്ട് നമ്മൾ ഫേസിൽ നല്ലൊരു സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കിൻ കെയറിലൊരു കാര്യമാണ്. അപ്പം നമ്മൾ എല്ലാം തന്നെ ഇപ്പം ടോണിങ് ആണെങ്കിലും നമ്മൾ ക്ലെൻസ് ചെയ്യുകയാണെങ്കിലും ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുന്നതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും അതിനേക്കാളും നമുക്ക് ആ ഒരു എന്താ പറയുക ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് സണ്ണിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ആയിട്ട് ഫേസിൽ ഡോക്ടറെ കാണുന്ന സമയത്ത് അവർ നിർബന്ധമായിട്ട് നമുക്ക് ഒരു സൺസ്ക്രീൻ തരും. കാരണം അത്രത്തോളം അത് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ സ്കിന്നിന്. ഇപ്പോഴത്തെ ഒരു ഈ ഒരു ചൂടും വെയിലും കാരണം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് മാക്സിമം പ്രൊട്ടക്ഷൻ കിട്ടുന്ന സൺസ്ക്രീൻ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഞാൻ കുറേ സൺസ്ക്രീൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൽ മിക്കവാറും P A plus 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 അതുപോലെ തന്നെ എസ് പി എഫ് തേർട്ടി പിന്നെ എസ് പി എഫ് ഫിഫ്റ്റി ഈ ഒരു എന്താ പറയുക റേഞ്ചിൽ പ്രൊട്ടക്ഷൻ കിട്ടുന്ന സൺസ്ക്രീനാണ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇന്ന് കാണിക്കാനായിട്ട് പോണത് ഈ ഒരു മാമ എർത്തിന്റെ ഈ ഒരു സൺസ്ക്രീൻ ഉണ്ടല്ലോ, ഈ ഒരു ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീനിൽ P A plus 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 അങ്ങനെ നാല് പ്ലസ് വരുന്നുണ്ട്. അപ്പം നമുക്ക് അത്രയും പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു സൺസ്ക്രീനാണ് ഈ ഒരു ബീട്രൂട്ട് റേഞ്ചിൽ വരുന്ന മാമ എർത്തിന്റെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സൺസ്ക്രീനിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് സെറം, ആ ഒരു ഫേസ് സെറം കൂടെ ഇറക്കിയിട്ടുണ്ട് ഈ ഒരു ബീട്രൂട്ട് റേഞ്ചിൽ. അപ്പൊ ഇതിന്റെ ഒരു കുട്ടി റിവ്യൂ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു സെറത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പൊ നമ്മൾ ഒരു സ്കിൻ കെയർ പോലെ അങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫേസ് വാഷ് ഒക്കെ ഇട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ ടോണർ യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ഫേസ് സെറം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നൈറ്റ് സ്കിൻ കെയർ ആണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഫേസ് ഒക്കെ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് സെറം മാത്രം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പകൽ മാത്രം ഉപയോഗിക്കേണ്ടതാണ് ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. നമുക്ക് വീടിൻ്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും പകൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, രാത്രി നമുക്ക് സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല. അപ്പം ഇതാണ് ഈ ഒരു ഫേസ് സെറം എന്ന് പറയുന്നത്. ഫേസ് സെറം നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമുക്ക് ഫേസിൽ എന്തെങ്കിലും പിഗ്മെന്റേഷൻ ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട്, അതുപോലെ തന്നെ ഓരോ ഓരോരുത്തർക്കും ഓരോ കൺസേൺ ആണ് ഈ സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ. അപ്പം ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ, സ്കിന്നൊക്കെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഫേസ് സെറാണ്. ഇതിൽ ബീട്രൂട്ടും അതേപോലെ തന്നെ ഹൈലറോണിക് ആസിഡാണ് വരുന്നത്. ഈ ഒരു ഹൈലറോണിക് ആസിഡ് നമ്മുടെ സ്കിന്നിലെ ഹൈഡ്രേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. Mamaearth beetroot hydraful എസെൻസർ ആണ് with beetroot and one percent hyaluronic acid complex ആണ് വരുന്നത്. ഇതിൽ up to ninety two percent hydrated skin എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കൊരു ഇതിൽ എഴുതിയിട്ടുണ്ട് ഒരു ഹൈഡ്രേറ്റ് പിങ്ക് ഗ്ലോ എന്ന്. നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക ബ്ലഷ് ഇട്ട് നമ്മൾക്ക് ആ ഒരു പിങ്ക് ഗ്ലോ ഒന്നും കിട്ടില്ല. പക്ഷെ ഒരു ഒരു നൈസായിട്ടുള്ള കളർ എന്ന് പറയില്ലേ, അങ്ങനെ ആ ഒരു പിങ്ക് ഗ്ലോ എന്നിട്ട് നമ്മൾ ഒരുപാട് റോസിന് എക്സ്പെക്ട് ചെയ്തിട്ടോ. പക്ഷെ സ്കിന്ന് നല്ല ഒരു ഹൈഡ്രേറ്റ് ആയിട്ട് നല്ല സപ്പിളായിരിക്കുന്ന പോലെ എനിക്കിത് യൂസ് ചെയ്തിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇങ്ങനത്തെ ഒരു പാക്കേജിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഞാൻ കാണിച്ചു കേട്ടോ. കണ്ടോ, ഇങ്ങനെ മഴത്തുള്ളി വീണ പോലെ കുറച്ച് തിക്കായിട്ടുള്ളൊരു ഭയങ്കര നല്ല സൂപ്പർ കൺസിസ്റ്റൻസി ആണ്. ഞാൻ ജസ്റ്റ് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചുതരാം. കണ്ടോ കണ്ടോ, ഭയങ്കര നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് ഫേസൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. നമുക്ക് ആ ഒരു യൂസ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ ഫേസ് ഭയങ്കര നല്ല സ്മൂത്തായ പോലെ ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ സ്കിൻ ഒക്കെ ആണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ അങ്ങനെ സ്മെല്ലും കാര്യങ്ങളൊന്നും അധികം ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ വഴുതി വഴുതി പോയി. എനിക്ക് പെട്ടെന്ന് ഓർമ്മ നമ്മൾ താളിയൊക്കെ തേക്കില്ലേ, ചെമ്പത്താളിയൊക്കെ തേച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു എടുത്തിട്ട് ഇങ്ങനെ തലയിൽ തേക്കുമ്പോൾ ഒരു ഫീൽ വരില്ലേ, ഒരു പ്ലം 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 എന്നുള്ള ആ ഒരു സംഭവമാണിത് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നത്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫോമിലാണ്, അതുപോലെ തന്നെ നോൺ സ്റ്റിക്കി ആയിട്ടുള്ള സംഭവമാണ്. കണ്ടോ, നമുക്ക് നല്ലൊരു സ്മൂത്ത് ഗ്ലോ ഫേസിന് കിട്ടാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഇത് നൈറ്റിലാണ് എനിക്കിഷ്ടമുള്ളത് യൂസ് ചെയ്യാനായിട്ട്. കാരണം ഈ എന്താ പറയുക, നമ്മളിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ വേറെ പ്രൊഡക്റ്റിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ അല്ലാത്ത സമയത്തൊക്കെ ഇത് മാത്രം അപ്ലൈ ചെയ്തിട്ട് പകരം ഇറങ്ങണേനെക്കാട്ടും എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മളെ നൈറ്റിലൊക്കെയാണ്. കാരണം എല്ലാ എന്താ പറയുക ഡേർട്ടും കാര്യങ്ങളൊക്കെ ഇഴുക്കി നമ്മൾ നൈറ്റിൽ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്ത് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കുറച്ചും കൂടെ നല്ല അടിപൊളിയായിരിക്കും. രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും മുഖം നല്ല സപ്പിൾ ആൻഡ് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയാം മാമേർത്തിന്റെ, ഞാൻ ഇതിൻ്റെ കൂടെ സംഭവങ്ങൾ പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് അറിയാം Mamaearth എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പോസിറ്റീവ് ആണ്, അതുപോലെ തന്നെ ഇന്ത്യൻ ബ്രാൻഡാണ്. നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന സമയത്ത് Mamaearth tree നട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാമത്തേക്ക് വൺ മില്യൺ ട്രീസിനാണ് മാമേർത്തിന്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ Mamaearth ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പം ഈ ഒരു സൺസ്ക്രീൻ പറയുന്നത് ഈ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, അത്രയും നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. കാരണം എസ് പി എഫ് ഫിഫ്റ്റി വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് എസ് പി എഫ് അമ്പതെങ്കിലും വേണം. അതുപോലെ തന്നെ നോർമലി എല്ലാത്തിലും ഇപ്പൊ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആയിരുന്നു ഈ ഒരു മാമഎർത്തിന്റെ അൾട്രാ ഇന്ത്യൻ സൺസ്ക്രീൻ. മിക്കവാറും ഞാൻ ഒരുപാട് വീഡിയോസിൽ ഈ ഒരു സൺസ്ക്രീനെ പറ്റി പറയാറുണ്ട്. സൂപ്പറായിട്ടുള്ള ഈ ഒരു carrot with carrot seed and ടർമറിക്കിൽ വരുന്ന സൺസ്ക്രീനാണ്. ഇതിൽ എസ് പി എഫ് ഫിഫ്റ്റിയോ അതുപോലെ തന്നെ P A plus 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 ആണ്. അപ്പോൾ ഇതിൽ ബീട്രൂട്ടിന് വരുമ്പോഴത്തേക്കും നാല് പ്ലസും കൂടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ പ്രൊട്ടക്ഷൻ. ഇതിപ്പോഴും എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സൺസ്ക്രീൻ കേട്ടോ, സൂപ്പർ സൺസ്ക്രീൻ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ റിവ്യൂ ആയതുകൊണ്ട് ഇതിനെ പറ്റിയിട്ടാണ് പറയണത്. അപ്പം ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത് Mamaearth beetroot Hydrafruit sunscreen ആണ്. With beetroot and hyaluronic acid ആണ്. നമുക്കറിയില്ല മാമഎർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ കെമിക്കൽസ് കുറവാണ്, കൂടുതലും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതേപോലത്തെ ഒരു പാക്കിങ്ങിലാണ് ഈ ഒരു സൺസ്ക്രീൻ വരുന്നത്. നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് മാമഎർത്തിന്റെ സൈറ്റിൽ, Amazon ഇൽ, Nykaa ഇൽ, പർപ്പിളിൽ, Flipkart ഇലൊക്കെ അവൈലബിൾ ആണ്. മാമഎർത്തിന്റെ സൈറ്റിലാണ് മേടിക്കണമെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ മാമഎർത്തിന്റെ ഒഫീഷ്യൽ ആപ്പ് കൂടി ഉണ്ട്. അതുകൊണ്ട് മേടിക്കുകയാണെങ്കിൽ ഈ ഓട്ടോ വന്നിട്ട് ഡിസ്റ്റേബ് ചെയ്യുന്നു. കൂടുതൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒഫീഷ്യൽ ആപ്പ് കൂടി ഉണ്ട് ആപ്പ് കൂടി ഉണ്ട്. പിന്നെ ഇതൊന്നും അല്ലാണ്ട് നമുക്ക് ഓഫ്ലൈൻ സ്റ്റോറിലും മാമഎർത്തിന്റെ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഇതിലെ നെറ്റ് കണ്ടന്റ് വരുന്നത് അമ്പത് ഗ്രാമാണ് കേട്ടോ. ഇതിൽ എത്രയാണ്? ഇതും അമ്പത് എം എൽ ആണ് വരുന്നത്. ഫേസറാണ്, അക്വ, ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബേക്കറി ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കിന്നിൽ ഒരു നാച്ചുറൽ ഗ്ലോ തരാൻ വേണ്ടിയിട്ടും, പിന്നെന്താ പറയുക, ഹൈലോണിക് ആസിഡ് എം അല്ലേ നമുക്ക് ഹൈഡ്രേഷനോടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് മെയ്ഡ് സേഫ് ആണ്. അതുപോലെ തന്നെ ഡെർമറ്റോളജി ടെസ്റ്റ് ആയിട്ടുള്ള ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. ഫോർ ഹൈഡ്രേറ്റഡ് സൺ പ്രൊട്ടക്ഷൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിലെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ബാക്കിൽ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. യു വി എ റേസ്, അതേപോലെ തന്നെ വെയിലിൽ നിന്നുള്ള നമ്മളെ യു വി ബി റേസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഇതിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടാണ്. അതുപോലെ തന്നെ അത് വന്നിട്ട് നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഫോർമുലയാണ്. വൈറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ ഇല്ല കേട്ടോ, തീരെ വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീനാണ്. അപ്പം ഈ ഒരു സൺസ്ക്രീൻ ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വന്നിട്ട് നമ്മൾ സൺസ്ക്രീൻ എപ്പോഴും ഇതിൽ കാണില്ല അല്ലേ, സൺസ്ക്രീൻ എപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം എമൗണ്ട് എടുക്കുക. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മളെ ശരിക്കും മൂന്ന് വിരലിൽ ഇവിടെ മുതൽ ഇവിടെ, അല്ലെ അറ്റ്ലീസ്റ്റ് നമ്മൾ രണ്ട് വിരലിലെങ്കിലും എടുത്തിട്ട് നമ്മുടെ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്യണം സൺസ്ക്രീൻ. ഇത് ശരിക്കും നമ്മളൊരു മോയ്സ്ചറൈസർ പോലെ എനിക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ തോന്നും കേട്ടോ. കാരണം തീരെ വൈറ്റ് കാസ്റ്റിലാണ്ട് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ വെയിലത്തേക്കൊക്കെ ഉണ്ടോ, നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് മനസ്സിലാവാത്തൊരു രീതിയിലുള്ള സൺസ്ക്രീനാണ്. കാരണം ഇതിൽ എഴുതിയിട്ടുണ്ട് ഹൈഡ്രേറ്റഡ് എന്നുള്ള സംഭവം വരുന്നുണ്ട്. അപ്പം അതാണ് ഇതിലെ ഒരു ഹൈലൈറ്റ് എനിക്ക് തോന്നുന്നു. കാരണം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ഇതല്ല നമുക്ക് കിട്ടുന്നത്, പക്ഷെ സൺസ്ക്രീനിൻ്റെ പ്രൊട്ടക്ഷനും കിട്ടും. നമ്മൾ മിക്കവാറും സൺസ്ക്രീനൊക്കെ കുറച്ചിങ്ങനെ ഇട്ടിട്ട് ഡാബ് ചെയ്ത് ആ ഒരു വൈറ്റ് കളർ പോകും. നമുക്ക് അപ്ലൈ ചെയ്തെടുക്കാൻ സ്കിന്നിലേക്ക് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കണം. അത് മോശം എന്നല്ല പറയണത്, പക്ഷെ ഇത് കണ്ടോ ഒരു മോയ്സ്ചറൈസർ ഇടുന്ന ലാഘവത്തോടെ നമുക്ക് ഈസി ആയിട്ട് അബ്സോർബ് പക്ഷേ അബ്സോർബ് ചെയ്തിട്ട് സ്കിന്നിലേക്ക് ചേർന്ന് പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സൺസ്ക്രീനാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഇപ്പം ഇപ്പം ഞാൻ ഫസ്റ്റ് ഫേസിൽ മാത്രമേ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. പുറത്തിറങ്ങുന്ന സമയത്ത് കഴുത്തും കൈയൊക്കെ കരിഞ്ഞു പോകാണ്ടിരിക്കാനായിട്ട് എന്ത് ചെയ്യുക, കണ്ടോ ഇവിടെയൊക്കെ ശരിക്കും വ്യത്യാസം മനസ്സിലാവുണ്ടോ? നമുക്ക് ഇവിടെ വേറൊരു കളറും പിന്നെ ഇങ്ങോട്ട് വേറൊരു കളറാണ്. അപ്പം പുറത്ത് ഞാനും വീട്ടിലും കയ്യിലൊന്നും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാറില്ല. എവിടെയും പോണ സമയത്ത് ജസ്റ്റ് ഇടുന്നല്ലാണ്ട് ഇവിടെ പുറത്തൊന്നും യൂസ് ചെയ്യാത്തതിൻ്റെ ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വെയിൽ കൊള്ളുന്ന സമയത്ത് ശ്രദ്ധിക്കാം. അപ്പോൾ കുറേയൊക്കെ ഒരു പ്രൊട്ടക്ഷൻ തരാനായിട്ട് കുറേ തന്നെ നമുക്ക് ഒരു എന്താ പറയുക സൺ സൺ പ്രൊട്ടക്ഷൻ ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഏതൊരു സൺസ്ക്രീനാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ വെയിലത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ല ഒരു അരമണിക്കൂർ മുൻപ് തേച്ചിട്ട് വെയിലത്തിറങ്ങാൻ വേണ്ടി നോക്കുക. അതേപോലെ തന്നെ നമ്മൾ വെയിലത്തിറങ്ങി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്കൊരു രാവിലെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് വീണ്ടും റീ അപ്ലൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ക്ലാസ് പോകേണ്ട നമുക്ക് പറ്റിയെന്ന് വരില്ല, പക്ഷെ പറ്റുകയാണെങ്കിൽ എവിടെയാണെങ്കിലും കുറച്ചും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം എന്താ പറയുക, നമുക്കിതിനെപ്പറ്റി ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. നിങ്ങൾ നല്ലൊരു സൺസ്ക്രീനും അതുപോലെ തന്നെ ഫേസറൊക്കെയാണ് നോക്കണമെങ്കിൽ നല്ല സൺസ്ക്രീൻ ഫേസറാണ്, അതുപോലെ തന്നെ സൺസ്ക്രീനുമാണ്. ഇത് അടിപൊളി സംഭവമാണ്. എപ്പോഴും എൻ്റെ all time favourite all time favourite എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു സൺസ്ക്രീനാണ് ഈ ക്യാരറ്റ് സീഡിൻ്റെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. Thanks for watching. Tata.